ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെയും ഈ കാണുന്ന ചില്ല് പോലെ ഒഴുകുന്ന പുഴയുടെയും അടുത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കണോ? അങ്ങനെ താമസിക്കണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. Mayookham mud house എന്ന ഒരു ഹോം സ്റ്റേ ആണിത്. ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് താമസിക്കാവുന്ന ഒരു ഹോം സ്റ്റേ ആണ്. വൃത്തിയുള്ള മൂന്ന് ബെഡ്റൂമുകളും ഒരു ഹാളും ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്നവർക്ക് വേണ്ടി ഒരു കിച്ചണും പിന്നെ നമുക്ക് വളരെ ആസ്വദിച്ച് വെള്ളച്ചാട്ടവും പുഴയും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കാവുന്ന ഒരു ഡൈനിങ് ഏരിയയും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ ബെഡ് വേണമെന്നുള്ളവർക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്. ബുദ്ധിമുട്ടില്ലാതെ പതിമൂന്ന് മുതൽ പതിനഞ്ച് പേർക്ക് വരെ ഉള്ള താമസ സൗകര്യം ഇവിടെ നമുക്ക് ലഭ്യമാണ്. സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ബുക്കിംഗ് അവൈലബിൾ ആണ്. നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം താഴെയാണ് ഈ പുഴയുള്ളത്. ഇതൊരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂളാണ്. ഇവിടെ നമുക്ക് സേഫായിട്ട് നീന്തി കുളിക്കാനും എല്ലാം നല്ല സൗകര്യമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതിയും കാലാവസ്ഥയും അന്തരീക്ഷവും എല്ലാമാണ് ഇവിടെ ഉള്ളത്. ഈ പുഴ ഒഴുകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് നന്നായി തന്നെ കാണാവുന്നതാണ് നമുക്ക്. കൂടാതെ നമ്മൾ ആദ്യം കണ്ട വാട്ടർഫോളും നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്ന് നന്നായി തന്നെ കാണാവുന്നതാണ്. പ്രകൃതി ഒരുക്കി വെച്ച മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഹോം സ്റ്റേയോട് ചേർന്നുള്ള റോഡിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കണ്ട വാട്ടർഫാൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വാട്ടർഫാളിലേക്ക് നമുക്കുള്ള ദൂരം. റോഡിൽ നിൽക്കുമ്പോഴുള്ള വാട്ടർഫാളിൻ്റെ വ്യൂ ആണിത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ആണിത്. ഇത് എങ്ങനെ പറഞ്ഞ് അറിയിക്കേണ്ടതൊന്നും എനിക്കറിയില്ല. കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ എനിക്കറിയില്ല. നേരിട്ട് കണ്ടാൽ മാത്രമാണ് അതിൻ്റെ ഭംഗി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം താഴെ നിന്ന് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പം അതിൻ്റെ ഹൈറ്റ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കലണ്ടറിലൊക്കെ കാണുന്നൊരു പടവില്ലേ, അതുപോലൊക്കെയാണ് തോന്നുന്നത്. പിന്നെ അവിടെ നമ്മുടെ കാല് സ്പായൊക്കെ ചെയ്യുന്ന പോലെ ഒരു മീനുണ്ട്, നമ്മുടെ കാലിൽ വന്നത് കൊത്തിക്കൊണ്ടിരിക്കും. നല്ല രസമാണ്. സ്പാ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണോ അതേപോലെ തന്നെയാണത്. കണ്ടോ, എൻ്റെ അടുത്ത കാലിലൊക്കെ കറുത്ത കളറിലൊക്കെ വന്നിട്ട് കൊത്തിയിട്ടൊക്കെ മാറി മാറി പോകുന്നു. ഞാൻ അനങ്ങുന്നതുകൊണ്ടാണത്. പാറയിലേക്ക് ഈ വെള്ളം വന്ന് വീണിട്ട് അവിടെ നിൽക്കുന്ന മരങ്ങളുടെയൊക്കെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പം കുറച്ച് വെള്ളം കുറഞ്ഞിരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ആ വെള്ളം വീഴുന്നത് ഈ പാറയുടെയൊക്കെ ഇപ്പുറത്തേക്ക് നമ്മുടെ അടുത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്.
ഇപ്പം ശരിക്കും ഒന്ന് കുളിക്കാൻ തോന്നും.
അപ്പം
വെള്ളം ഇങ്ങനെ പാലരുവി പോലെ ഒഴുകി വരുമ്പോൾ ആർക്കാണോ ഒന്ന് കുളിക്കാൻ തോന്നാത്തത് അല്ലേ? ഷവറിലൊക്കെ കുളിക്കുന്ന പോലെ ഒന്നങ്ങ് കുളിക്കണം ഇപ്പോൾ, നല്ല രസമായിരിക്കും.
അത്ര സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇത്. പോകാൻ കാണാൻ പറ്റുന്നവർക്കൊക്കെ പോയി കാണാം കേട്ടോ. പിന്നെ ക്വാർട്സ് പോലുള്ള കല്ലുകളെല്ലാം അവിടെ കിടന്ന് കിട്ടിയതാണിത് കേട്ടോ. പിന്നെ നമുക്ക് ക്യാമ്പ് ഫയർ ആവശ്യമുണ്ടെങ്കിലും ഗ്രില്ലിംഗ് ആവശ്യമുണ്ടെങ്കിലും അതും അവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് D J party, music system എല്ലാം അവിടെ അവൈലബിൾ ആണ്. ഡി ജെ പാർട്ടി വെക്കണമെങ്കിൽ with high quality mic system ഉൾപ്പെടെ എല്ലാം അവിടെ അവൈലബിൾ ആണ്. നമുക്ക് പഴയ ഒരു ഡി ജെ പാർട്ടി വെച്ചവരുടെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കണതാണ്. അപ്പോൾ ബുക്കിങ്ങിനാണെങ്കിൽ മുകളിൽ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Thank you, thanks for watching.